സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും ശമ്പള വിതരണം ഇന്നും ഭാഗികം. ശമ്പള വിതരണം പൂർത്തിയാകാൻ മൂന്ന് ദിവസം കൂടി വേണ്ടിവരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന കേസ് നാളെ സുപ്രീം കോടതി പരിഗണിക്കുന്നതിലാണ് സർക്കാരിന്റെ പ്രതീക്ഷ.
ആദ്യ ദിനം ശമ്പളം കിട്ടുക സെക്രട്ടേറിയറ്റ് ജീവനക്കാർക്കും പോലീസ്, എക്സൈസ്, റവന്യൂ ഉദ്യോഗസ്ഥർക്കുമാണ്. പ്രതിസന്ധി തീർന്നുവെന്ന് ധനമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിനു ശേഷം ചിലർക്കെല്ലാം ശമ്പളം കിട്ടി. സെക്രട്ടേറിയറ്റിലും റവന്യൂ വകുപ്പിലും ഇനിയും പലർക്കും ശമ്പളം കിട്ടാനുണ്ടെന്നാണ് ജീവനക്കാരുടെ ആരോപണം. രണ്ടാം പ്രവൃത്തി ദിനം ശമ്പളം ലഭിക്കുക അധ്യാപകർക്കും ആരോഗ്യവകുപ്പിലെ ജീവനക്കാർക്കുമാണ്. അത് ഇന്നു മുതൽ നൽകി തുടങ്ങും എന്നാണ് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത്. ആദ്യ ദിനം ശമ്പളം മുടങ്ങിയതിന്റെ പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ചുരുങ്ങിയത് മൂന്ന് ദിവസമെങ്കിലും വേണ്ടിവരുമെന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്. ധനവകുപ്പും ഇത് ശരിവെക്കുന്നു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഞ്ചര ലക്ഷം അഞ്ചേകാൽ ലക്ഷം വരുന്ന അധ്യാപകരും ജീവനക്കാരും ആറ് ലക്ഷം വരുന്ന പെൻഷൻകാർ, ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം വരുന്ന ആളുകൾ, അവരുടെ നാല് പേരും വീതം പേരുള്ള കുടുംബാംഗങ്ങൾ കൂട്ടിയാൽ തന്നെ അൻപത് ലക്ഷത്തിലധികം ആളുകൾ ഈ ചെറിയ ശമ്പളം കൊണ്ടാണ് ജീവിക്കുന്നത്. അവരോടാണ് കടം പറഞ്ഞത്.
മൂന്നും നാലും പ്രവൃത്തി ദിനങ്ങളിൽ ശമ്പളം കിട്ടുന്നവർക്ക് ഇനിയും കാലതാമസം ഉണ്ടാകാനാണ് സാധ്യത. ഇടയ്ക്ക് വരുന്ന അവധി ദിവസങ്ങൾ കൂടി കണക്ക് കൂട്ടിയാൽ ശമ്പള വിതരണം പൂർത്തിയാകാൻ ഏകദേശം ഈ മാസം പത്താം തീയതി കഴിയും. വൈദ്യുതി മേഖലയിലെ നവീകരണത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കേണ്ട നാലായിരത്തി എണ്ണൂറ് കോടിയടക്കം ഇനി സംസ്ഥാനത്തിന് അർഹതയുള്ളത് പതിമൂന്നായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപയാണ്. ഇതിലാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. നാളെ സുപ്രീം കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ കേരളത്തിന് അർഹമായ വിഹിതം ലഭിക്കുന്നതിന് ആവശ്യമായ ഇടക്കാല വിധി ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രതീക്ഷ. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം ഇനിയും വൈകിയാൽ അടുത്ത മാസം സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങും. Kerala Vision News, Thiruvananthapuram.